മണ്ഡോദരി എന്ന നാമം കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലേക്ക് എന്തെന്നില്ലാത്ത ഇഷ്ടമാണ്. ഇന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി ഒരു കൊച്ചുകുട്ടി അവിടെ കിടന്ന് കരയുന്നുണ്ട്, മണ്ടുവിനെ എങ്ങനെയെങ്കിലും കാണണം, മണ്ടുവിനെ കാണണം. അപ്പോൾ എത്രത്തോളം ഈ കഥാപാത്രം നിങ്ങളുടെ മനസ്സിൽ ചേക്കേറി എന്നുള്ളതിൻ്റെ തെളിവാണ്. മറിമായത്തിൻ്റെ മികച്ച അഭിനേത്രിയായി മാറിയ സുപ്രസിദ്ധ ചലച്ചിത്ര താരം കൂടിയായ സ്നേഹ ശ്രീകുമാറിനെ ഏറെ സ്നേഹത്തോടെ നിറഞ്ഞ ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. Sneha on stage.
Hello, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. ഒരുപാട് ആൾക്കാരാണ് വന്നിരിക്കണത് അല്ലേ? കുവൈറ്റിൽ ഇത്രയും മലയാളികൾ. ഭയങ്കര സന്തോഷം ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കുവൈറ്റിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ തന്ന ഈ സ്വീകരണം ശരിക്കും ഹൃദയത്തിൽ തട്ടി ഞങ്ങൾ നന്ദി പറയാണ്. അതിന് പ്രവാസി വെൽഫെയറിനോട് ഒരു സ്പെഷ്യൽ thanks. കാര്യം അവരുള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ സാധിച്ചത്. ഒപ്പം അവരുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് മുന്നോട്ട്, ഇതിലും കൂടുതൽ ഊർജത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് marimayam കുടുംബത്തിന് വേണ്ടി ഞാൻ ആശംസിക്കുന്നു. അതുപോലെ മണിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഏത് വേദി കണ്ടാലും നേരിട്ട് നന്ദി പറയാനാണ് അത് ഞങ്ങൾ ഉപയോഗിക്കാറ്. കാരണം എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ ഷോ ആണ് marimayam. അത് ഒരു 13-14 വർഷം ഇങ്ങനെ പോവുക എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ടാണ്. അതിന് ഒരുപാട് നന്ദി. ഇനിയും അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു സിനിമ വരികയാണ്. അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഏപ്രിൽ ലാസ്റ്റോടു കൂടി റിലീസ് വരും. പഞ്ചായത്ത് ജെട്ടി എന്നാണ് സിനിമയുടെ പേര്. മണിയേട്ടനും സലിമിക്കയും കൂടിയിട്ട് എഴുതി സംവിധാനം ചെയ്യുന്ന, ഞങ്ങളെല്ലാവരും അഭിനയിക്കുന്ന ഞങ്ങളുടെ ഒരു കൊച്ചു സിനിമയാണ്. വലിയ ഗിമിക്സോ അല്ലെങ്കിൽ അങ്ങനത്തെ വലിയ വാഗ്ദാനങ്ങളൊന്നുമില്ല. പക്ഷേ ഉറപ്പായും marimayam ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധിക്കുന്ന രസങ്ങളുള്ള ഒരു സിനിമയായിരിക്കും പഞ്ചായത്ത് ജെട്ടി. അപ്പോൾ ഇവിടെയൊക്കെ റിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും പോയി കാണണം. മറിമായത്തിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയും പോലെ തന്നെ സിനിമയുടെ അഭിപ്രായങ്ങളും നിങ്ങൾ അറിയിക്കുക. കാര്യം ആ അഭിപ്രായങ്ങൾ തന്നെയാണ് ഞങ്ങളെ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഉള്ള ഊർജം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾ കുവൈറ്റിൽ ഉറപ്പായിട്ടും വരും. അത് ഞങ്ങളുടെ സിനിമയുടെ വിജയാഘോഷത്തിനും കൂടി ആവണം എന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. എല്ലാവരും കൂടെ നിൽക്കില്ലേ? ഉറപ്പല്ലേ? ഉഷാറല്ലേ?
അപ്പൊ ഇനി ഞങ്ങളുടെ സ്കിറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you so much.
ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഒരു മരണ വീടാണ്. മരിച്ചു കിടക്കണത് തിരുവല്ലയിലെ
ക്യാരക്ടർ എന്താ?
നിന്റെ ക്യാരക്ടർ മരിച്ചു കിടക്കണ നാരനേട്ടന്റെ ഗൾഫിൽ നിന്ന് വന്ന മോള് വനജ. കാണിക്ക്.
ഞങ്ങളെയൊക്കെ വിട്ടു പോയല്ലോ, ഞാനിത് എങ്ങനെ സഹിക്കേ?
മണ്ടു, എന്തൊക്കെ ഈ കഴുതകൾ പറയണത്? നിന്റെ രണ്ട് മക്കളും പേടാട്ടോ.
ഞാൻ വന്നപ്പോ കൊണ്ടുവന്നൊന്നല്ലല്ലോ.
സത്യം പറഞ്ഞാൽ ഇതെന്റെ അച്ഛനാണെങ്കിലും ഇപ്പൊ ഫലത്തില് ഇവന്റെ അമ്മാവനാ ഞാൻ.
അടുത്തത് ജയദേവ്, അദ്ദേഹത്തിന് നൽകുന്നത് റഷീദ് ഖാൻ.
അപ്പോൾ ഇനി നമുക്ക്, ഞങ്ങളിവിടെ വന്നത് പ്രവാസി വെൽഫെയറിൻ്റെ പരിപാടിക്കാണല്ലോ. അപ്പോൾ പ്രോഗ്രാം നല്ലതായിരുന്നു എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഇവരോട് നമുക്കൊന്ന് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ചോദിക്കാം. ഓക്കെ.
Kuwait ഇതുവരെ കാണാത്ത അത്ര ജനപങ്കാളിത്തത്തോടു കൂടിയ ഒരു പരിപാടിയായിരുന്നു ഇന്നലെ നടന്നത്. marimayam ടീമിനെ വരവേൽക്കാനായിട്ട് Kuwait മലയാളി സമൂഹം ഒന്നടങ്കം 2 മാസക്കാലമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. marimayam ടീമിൻ്റെ ആദ്യത്തെ ഒരു എൻട്രി കൂടിയായിരുന്നു കുവൈറ്റിലേക്ക്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോട് കൂടിയാണ് അവർ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നത്. ശരിക്കും ഇന്നലെ ഒരു ജനസാഗരമായിരുന്നു വെന്യൂവിൽ. ഒരുപാട് ആളുകൾക്ക് സീറ്റ് കിട്ടാതെ മടങ്ങിപ്പോകേണ്ടുന്ന അവസ്ഥ വരെ ഉണ്ടായി. എന്തായാലും എല്ലാവരും അഭിപ്രായം നമ്മളെ പരിപാടിക്ക് ശേഷം പലരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. വളരെ മികച്ച അഭിപ്രായമാണ് പരിപാടിയെക്കുറിച്ച് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സമയം കാലാവസ്ഥയും കുറച്ച് പ്രയാസം സൃഷ്ടിച്ചതിനെ നമുക്ക് പെട്ടെന്ന് നിർത്തേണ്ടി വന്ന ഒരു സങ്കടകരമായൊരു സാഹചര്യം ഒഴിച്ചു നിർത്തിയാൽ വളരെ മനോഹരമായിരുന്നു പരിപാടികൾ. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും. അപ്പം നമ്മുടെ സംഘാടകരെല്ലാവരും ഇവിടെയുണ്ട്, നമുക്ക് എല്ലാവരോടും ചോദിക്കാം അല്ലേ? ട്രാഫിക്.
വളരെ സന്തോഷം നിങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങളുടെ ഈ പരിപാടിയിലിട്ട് നിങ്ങൾ വരാമെന്ന് ഏറ്റവും തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ നിങ്ങളുടെ ഫസ്റ്റ് കുവൈത്ത് എൻട്രി ആയിരുന്നു. അതും ഈ കുവൈത്തിലെ പ്രേക്ഷകർ എല്ലാവരും നിങ്ങളെ ചാനലുകളുടെയാണ് നിങ്ങളെ കണ്ടിരുന്നത്. അപ്പം നിങ്ങളെ നേരിട്ട് കാണുക എന്നുള്ളത് ഞങ്ങളെപ്പോലെ തന്നെ കുവൈത്തിലെ മൊത്തം മലയാളികൾക്കും ഒരു പിന്നെ സന്തോഷമുള്ള കാര്യമായിരുന്നു. അതനുസരിച്ച് തുടക്കം മുതൽ തന്നെ നല്ല റെസ്പോൺസ് ആയിരുന്നു ഇവിടെ പ്രവാസി മലയാളികളിൽ നിന്ന് ഞങ്ങൾ കിട്ടിയത്. നിങ്ങൾ വരുന്ന അനുസരിച്ച് ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തിയിരുന്നു. അതിനനുസരിച്ചുള്ള ക്രൗഡാണ് ഇന്നലെ വന്നത്. നിങ്ങളുടെ പെർഫോമൻസും നിങ്ങളെ ഓരോ ആളുകളുടെ പെർഫോമൻസും ആളുകൾക്ക് തൃപ്തിപ്പെട്ടു. നിങ്ങളെല്ലാവരും ഞങ്ങളെ വീട്ടിലെ ആളുകളെ പോലെയാണ് പ്രവാസികൾ നിങ്ങളെ കണ്ടിട്ടുള്ളത്. അതിനുള്ള റെസ്പോൺസാണ് കണ്ടത്. നിങ്ങൾ വന്നതും ഞങ്ങളുടെ പരിപാടിയെ വിജയിപ്പിച്ചെന്നതിലും വളരെയധികം സന്തോഷം അറിയിക്കും.
Thank you.
എൻ്റെ പ്രതികരണം എനിക്ക് നിങ്ങളിൽ നിന്നാണ് കേൾക്കേണ്ടത്. കാരണം ഗസ്റ്റ് ഇൻചാർജ് ആണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളിൽ നിന്നാണ് അതിൻ്റെ ഒരു റെസ്പോൺസ് വരേണ്ടത്. ഞാൻ എൻ്റെ മാക്സിമം ചെയ്തു എന്നാണ്, എൻ്റർടൈൻ ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ, ഞങ്ങൾ നല്ല അടിപൊളിയായിരുന്നു.
നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു നല്ലത്.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അക്കാര്യത്തിൽ. ഇനി എൻ്റെ ബ്ലാക്ക് കാറ്റ് ഇവിടെ ഉണ്ട്.
ഓക്കെ, thank you.
ബ്ലാക്ക് കാറ്റ് ഞാൻ വന്നപ്പോൾ തൊട്ട് എന്നെ എടോ മലം തിരിയാൻ സമ്മതിക്കില്ല. അങ്ങനെയുണ്ട് ഒരു കാര്യം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് പോയിട്ട് എൻ്റെ കൂടെ അങ്ങനെ ഒരാൾ നടക്കണേ. എന്താ അങ്ങോട്ട് ഉദ്ദേശിച്ചത്?
ഞങ്ങൾക്ക് മറിമായം ടീമിന് ഇനി നിങ്ങൾ ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എത്രയും സേഫായി നിങ്ങളെ തിരിച്ചയക്കുക എന്നുള്ളത് ഞങ്ങളെ ആവശ്യം.
ആ അതെ,
അതുകൊണ്ട് എല്ലാ സെക്യൂരിറ്റിയും തരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇതന്നെ Kuwait ദേശീയ ദിനാഘോഷം മറിമായം ടീമിനൊപ്പം എന്നായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ശരിവെച്ച് ജന പങ്കാളിത്തം കൊണ്ട് ഞങ്ങൾക്ക് 7 മണിക്കാകുമ്പോഴേക്ക് ഗേറ്റ് തന്നെ ക്ലോസ് ചെയ്യേണ്ടി വന്നു. പിന്നെ മലയാളികൾ ഒന്നടങ്കം മറിമായം ടീമിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിന് തെളിവായിരുന്നു ഇന്നലത്തെ അവിടുത്തെ ജനസഞ്ചയം. എല്ലാവിധ ഭാവങ്ങളും നിങ്ങൾ വരാൻ പോകുന്ന സിനിമക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
Thank you. ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തൊട്ട് ഞങ്ങളുടെ കൂടെയുള്ള ആളാട്ടോ. ഇവന് ഇവിടുത്തെ മെയിൻ ആളാ. നിനക്ക് എന്തേ പറയാനുണ്ടടാ?
പ്രത്യേകിച്ചൊന്നുമില്ല, അടിപൊളി പരിപാടിയായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു.
ആ
പണ്ട് മുതൽ marimayam കാണാറുള്ളതൊക്കെയാണ്.
ആ
നല്ല പരിപാടിയായിരുന്നു, നല്ല നല്ല അഭിപ്രായം.
ഓക്കേ. ആ
പരിപാടി സൂപ്പറായിരുന്നു. ഒരു കോയിൻസിഡൻസ് ഇന്നലെ പ്രസംഗത്തിലൊക്കെ ഒരാൾ പറഞ്ഞു, ഷംസീർ ഭായ് പറഞ്ഞു, marimayam 13 വർഷങ്ങൾക്ക് മുമ്പ് വന്നു, 2011 വെൽഫെയർ പാർട്ടി രൂപീകരിക്കപ്പെട്ടതും 2011 പറഞ്ഞു.
ഏ
അതൊരു ഭയങ്കര ഒരു കോയിൻസിഡൻസ് ആയിരുന്നു ശരിക്കും.
ഓ അത് ശരി.
എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മറിമായത്തെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും വർഷങ്ങൾ, ജനങ്ങൾ വെൽഫെയർ പാർട്ടിയെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും വർഷങ്ങൾ. രണ്ടിനും, അതായത് മറിമായത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത നമ്മൾ ഓരോരുത്തരുമായിട്ടാണ് നമ്മൾക്ക് ഇത് കാണുമ്പോൾ ഫീൽ ചെയ്യുന്നതെന്നുള്ളതാണ് പല പല രംഗങ്ങളും. ആ അർത്ഥത്തിൽ ഇന്നലത്തെ പെർഫോമൻസും സൂപ്പറായിരുന്നു.
Thank you.
കിട്ടില്ല.
Marimayam ടീമിലെ ഇവിടെയുള്ള മലയാളികൾ എത്രമാത്രം നെഞ്ചേറ്റിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഇന്നലത്തെ അവിടുത്തെ ജനസാഗരം. ഇതിൽ മറിമായത്തിലുള്ള എല്ലാ കഥാപാത്രങ്ങളുടെ ആ ഒരു നാച്ചുറാലിറ്റി, ആ ക്വാളിറ്റി, അത് മലയാളികൾ എത്രമാത്രം നെഞ്ചേറ്റിയിരിക്കുന്നു, അവരെത്രമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന് കൂടി തെളിവായിരുന്നു. ഇത്രയും ദിവസം ആളുകൾ വളരെ ആകാശം പോലെ കാത്തിരുന്ന ഇന്നലത്തെ പരിപാടി വളരെ ഗംഭീരമായി, വളരെ നല്ല രീതിയിൽ ഒരുപാട് ആളുകൾക്ക് കാണാൻ പറ്റിയില്ല എന്ന് വേറെ അത്രയും ജനപങ്കാളിത്തമായിരുന്നു. കൂടുതൽ ആളുകൾക്ക് അവിടെ കയറാൻ പറ്റാതെ പോയിട്ടുണ്ടെന്നും അറിഞ്ഞു. മൊത്തത്തിൽ ഈ പരിപാടിയിൽ അഭിനയിക്കുന്ന ആളുകളുടെ ആ നാച്ചുറൽ പെർഫോമൻസും ആ ക്വാളിറ്റിയും അത് മലയാളികൾ വളരെയധികം നെഞ്ചേറ്റിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നലത്തെ ആ പരിപാടിയുടെ വിജയം. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
പറഞ്ഞു അങ്ങോട്ട്.
ഓക്കെ, ഞങ്ങൾ തുടക്കം മുതലേ അവിടെ ഉണ്ടായിരുന്നു. സ്റ്റേജ് ആൾക്കാർ കണികൾ ആണികളൊക്കെ നിയന്ത്രിക്കുന്നതിൽ വളരെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വളരെ മാന്യമായിട്ടും വളരെ സൗമ്യമായിട്ടാണ് തിക്കും തിരക്കൊന്നും കൂട്ടാണ്ട് നിങ്ങളെ പരിപാടി വീക്ഷിച്ചതും ആ തണുപ്പത്ത് പോലും വളരെയധികം കുട്ടീനെ എടുത്തു പോലും പുറത്തു നിന്നുകൊണ്ട് മണിക്കൂറുകൾ നിന്നിട്ടുണ്ട്. അവർ പോലും ഒരു പ്രയാസമൊന്നും പറയാണ്ട് അങ്ങനെ കണ്ടു, ആസ്വദിച്ചു. അവർ നിങ്ങൾ എന്താണോ അത് അവർ കണ്ടു. മൊത്തം പ്രോഗ്രാമുകൾ മുഴുവൻ കഴിയുന്നവരെ ഉണ്ടായിരുന്നു. പിന്നെ കാലാവസ്ഥേന്റെ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നല്ല പ്രോഗ്രാമായിരുന്നു, നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു.
സാധാരണ നമ്മൾ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സംഘാടകർക്കുള്ള ഒരു പ്രതിസന്ധി ആളുകളും കണ്ട് വരണം, വന്നാലല്ലേ തുടങ്ങാൻ പറ്റുള്ളൂ. ഇത് ആളുകൾ നേരത്തെ എത്തിയിരുന്നിട്ട് ചോദിക്കുകയാണ് എന്താ തുടങ്ങാത്തത്. അപ്പൊ അതിൻ്റെ ഒരു കാരണം ഈ marimayam ടീമാണ്. യഥാർത്ഥത്തിൽ സാമൂഹ്യ വിഷയങ്ങളെ ഹാസ്യാത്മകമായി അവതരിപ്പിക്കുന്ന ഒരു ടീമാണ് മറിമായ. നമ്മൾ പ്രവാസി വെൽഫെയർ കുവൈത്ത് അതിനെ കുറച്ച് ഗൗരവമായി കണ്ടിട്ട് ഇവിടെ കുറച്ച് സേവനങ്ങളും സംഗതികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടി ഒരുമിച്ചായിട്ടുള്ളൊരു ബ്ലെൻഡായിരുന്നു ഇന്നലെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. നല്ല ആളുകളുടെ പങ്കാളിത്തം കൊണ്ടും നമ്മൾ അവതരിപ്പിച്ച കാര്യങ്ങൾ കൊണ്ടും അതുപോലെ നിങ്ങളുടെ സ്കിറ്റ് എല്ലാം കൂടി നല്ലൊരു എന്താ പറയുക ഒരു ആഘോഷ മൂഡ്, അതുപോലെ തന്നെ നല്ലൊരു സന്ദേശം നൽകുന്ന ഒരു പ്രോഗ്രാമായി മാറി. എല്ലാവർക്കും നന്ദി. ഇനിയും കാണാം.
ഓക്കെ.
ഓക്കെ.
അമേസിങ് പ്രോഗ്രാമായിരുന്നു. പിന്നെ എന്താ പറയുക, കുവൈത്തിൻ്റെ ചരിത്രത്തിൽ തീർച്ചയായും പിന്നെ രേഖപ്പെടുത്തുന്ന ഒരു വലിയൊരു പരിപാടിയാണ്. അത്രയും നല്ല അഭിപ്രായമാണ് ഇന്നലെ നമ്മൾക്ക് പിന്നെ ഫീഡ്ബാക്ക് ഇന്നലെ തന്നെ കിട്ടിയിരുന്നു. പിന്നെ ഒരുപാട് പിന്നെ ഫാമിലീസ് ഈ പരിപാടി പ്രോഗ്രാം കഴിഞ്ഞിട്ടും പിന്നെ ലേഡീസൊക്കെ അവിടെ കാത്തിട്ടുണ്ട്, നിങ്ങളെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാം, marimayam ടീമാണ് നമുക്കൊന്ന് ഫോട്ടോ എടുക്കാം. നമുക്കാണെങ്കിൽ ഒരാൾക്കങ്ങനെ പിന്നെ ഒരാൾക്കോ രണ്ടാൾക്കോ അങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പം അത്രയും ആൾക്കാർ നിങ്ങൾക്ക് ക്രൗഡാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതൊക്കെ സംഭവിച്ചു. എന്തെങ്കിലും അത്രയും പിന്നെ പ്രതികൂല കാലാവസ്ഥയിൽ നല്ല തണുപ്പുമായിരുന്നു. കാലാവസ്ഥയിൽ പോലും കുട്ടികളെയൊക്കെ എടുത്തിട്ട് ഫാമിലീസൊക്കെ അത്രയും സമയം സ്പെൻഡ് ചെയ്തു ഈ ഒരു പരിപാടി കാണുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ പിന്നെ നല്ലൊരു പ്ലസ് പോയിന്റാണ്. പിന്നെ എനിക്കും പിന്നെ നമ്മളെ നസീം ഭായും നമ്മളുടെ പരിപാടി ഫുഡ് ഇൻചാർജ് ആയിരുന്നു. അപ്പം നിങ്ങളോട് നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതുവരെയുള്ള നിങ്ങളെ അനുഭവങ്ങൾ,
അയ്യോ, ഫുഡ് കഴിച്ച് ഞങ്ങൾക്ക് മതിയായേ. ഞങ്ങൾക്കിപ്പോ പേടിയായി ഫുഡ് കഴിക്കാൻ പോവാന്ന് പറയുമ്പോ. അത്രയും ഭക്ഷണമാണ് ഇവിടെ തന്നോണ്ടിരിക്കണത്.
നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് അതിൽ കിട്ടേണ്ടത്.
മതി.
ഞാൻ നന്ദി
എന്താണ് നിങ്ങൾ പറഞ്ഞു? എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
വാക്കുകൾ കിട്ടുന്നില്ല. എങ്ങനെയാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ രാജിവെക്കാൻ പോവാ. എനിക്ക് വാക്കുകൾ കിട്ടണെന്ന് പറയാൻ പറ്റുന്നില്ല.
നിങ്ങളെ മറിമായത്തിൽ എടുക്കോ?
എടുക്കോന്നോ?
ആ, എന്നെ എടുക്കണോ? എനിക്ക് അഭിനയിക്കണം.
പുള്ളി ആ വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക.
വളരെയധികം നല്ല പരിപാടിയായിരുന്നു. നമുക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുവൈറ്റിൽ തന്നെ എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിച്ചതിലധികം ക്രൗഡ് വന്നു. നമുക്ക് അവസാനം ഗേറ്റ് അടക്കേണ്ടി വന്നു ആൾക്കാരെ ക്രൗഡ് കാരണം. അപ്പോൾ ഇനിയും മറിമായത്തിൻ്റെ എപ്പിസോഡുകൾ കുവൈത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല നിങ്ങളുടെ ഈ വരുന്ന സിനിമ ഒരു വൻ വിജയമാവട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്. വളരെയധികം നന്ദി.
Thank you.
നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ നിങ്ങളെ ചിരിയുടെ സ്പീഡില്ലേ, അത് ഞാൻ സ്പീഡ് 2 ആക്കിയിട്ട് കേൾക്കും, 2x ആക്കി. ഭയങ്കര ചിരി, ആ ചിരി ഭയങ്കര ചിരിയാ, ഇടക്കിടക്ക് കേൾക്കുന്നത്.
പക്ഷെ നിങ്ങളത് പറഞ്ഞില്ലേ, ചില ആൾക്കാരുണ്ട് എന്റെ യൂട്യൂബിന്റെ അടിയിൽ വന്നിട്ട് ഇന്നെ ചീത്ത പറയണ്, വേറെ പണിയില്ലേ ചിരിക്കാൻ വേണ്ടിയിട്ട്, മിണ്ടാതെ ഇരുന്നൂടെ, എന്തൊരു അരോചകമാണ്.
സ്പീഡ് കൂട്ടിട്ട്. അല്ലല്ല, ചിരി
അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ചിരി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാച്ചുറൽ ചിരിയല്ലേ.
അതാണ്.
നിങ്ങളുടെ അഭിനയത്തിൽ നമ്മൾ കാണുന്നു, മറുമായത്തിൽ കാണുന്നു. പക്ഷെ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണും ഒന്നും കൂടി.
ഓക്കെ, അപ്പൊ നമ്മള്
Come on guys.
energy വേണ്ടേ, Energy.
അല്ല, നീ ഇങ്ങനെ തുടങ്ങും വിചാരിച്ചില്ലേ?
ഓക്കെ, അപ്പൊ നമ്മള് കുവൈറ്റിലെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് അങ്ങനെ സക്സസ് ആയിട്ട് നിൽക്കുകയാണ്. നിയാസ്ക, നമ്മള് പ്രവാസി വെൽഫെയറിന്റെ പരിപാടിക്ക് വേണ്ടിയാണ് വന്നത്.
അതെ.
അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് എല്ലാവരുടെ ഒന്ന് ചോദിക്കാം അല്ലെ? എന്റെ കാര്യം ഞാൻ പറയാം കേട്ടോ.
ആ
എന്റെ കാര്യം, ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾക്കൊക്കെ പോണ ഒരാളാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ചെന്നിറങ്ങുമ്പോൾ സംഘാടകരുടെ ഒരു റിസീവിങ് തൊട്ട് നമുക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്യും. അതനുസരിച്ചിരിക്കും കേട്ടോ പരിപാടിയും. അതൊരു സത്യമാണ്. കാര്യം നമ്മള്
ആ അത് ശ്രദ്ധിക്കണം. അപ്പൊ
അതായത് അല്ല, അങ്ങനെയല്ല, നമ്മളൊരു കംഫർട്ട് സോണിലാണെങ്കിൽ നമുക്ക് അത്രയും ഫ്രീ ആയിട്ട് പരിപാടി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അപ്പോ ഇവിടെ വന്ന് ഇറങ്ങിയപ്പം മുതല് നമ്മളെ വളരെ കാര്യമായിട്ട് സ്വീകരിച്ച ആൾക്കാരാണ് പ്രവാസി വെൽഫെയറിന്റെ. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, എനിക്ക് രണ്ട് ബ്ലാക്ക് കാറ്റ്സിനെയും ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് തന്ന ആൾക്കാരാണ്. ഞാൻ മറക്കില്ല.
Z category.
അതാ ഈസടി കാറ്റഗറി ആയിരുന്നു ഞാൻ.
അതെ. എന്താ എന്താ അല്ല, അത് പറയാൻ അത്ര അധികം പറയേണ്ടി വരും ഒരുപാട്.
എങ്ങനെയുണ്ടായിരുന്നു യാസ്ക?
കാരണം നമ്മൾ വന്നിറങ്ങിയ ആ നിമിഷം മുതൽ, അത് മാത്രല്ല, വരുന്നതിന് മുൻപ് തന്നെ ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ഇങ്ങനെ അപ്പപ്പോ നമുക്ക് ഇൻഫർമേഷൻ, നമുക്കൊരു ടെൻഷൻ ഉണ്ടാക്കിയിട്ടില്ല എല്ലാ കാര്യത്തിലും നമ്മുടെ യാത്രയിൽ. അതേപോലെ എയർപോർട്ടിനകത്ത് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആള് നിർത്തി എന്നുള്ളതാണ്. നമ്മുടെ വിസയൊക്കെ നമ്മൾ മറ്റത് നമ്മള് ലൈനിൽ നിന്ന്, അതെ അതെ, അത് നമ്മൾ സാധാരണ ലൈനിൽ നിന്ന് ഇതൊക്കെ ക്ലിയർ ചെയ്തൊക്കെ വന്ന് നമുക്കും ചിലപ്പോൾ എന്തെങ്കിലും അങ്കലാപ്പൊക്കെ ആവും.
അത് ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ എനിക്ക്.
ഇത് അങ്ങനൊന്നുള്ളൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ അതിനൊക്കെ അവിടെ അതിനകത്ത് വരെ ആളെ അറേഞ്ച് ചെയ്ത് നിർത്തി വെരി ഈസി ആക്കിയിട്ടുള്ള ഒരു യാത്രയാക്കി മാറ്റി. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അത് മാത്രമല്ല, ഇവിടെ വന്നതിന് ശേഷം ആ നിമിഷം മുതൽ ഭക്ഷണം തന്ന് കൊന്ന ഒരു ടീമാണ് വെറൈറ്റി ഫുഡ് തന്ന് കൊന്നൊരു ടീമാണ് നമ്മുടെ പ്രവാസി വെൽഫെയർ. എന്തായാലും ഒരിക്കലും മറക്കില്ല, ഇതൊരു വലിയ അനുഭവമാണ്.
അതെ.
പിന്നെ ഷോയുടെ സമയത്ത് എല്ലാ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം നല്ല ടെൻഷനായിരിക്കും. അപ്പൊ ആ ഒരു ടെൻഷനിൽ നമുക്ക് പലപ്പോഴും എല്ലാവരുടെയും കാര്യം ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അത് നമുക്ക് അറിയാം, മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ആ ടെൻഷനും മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ ഒപ്പം ഈ ഈ ഈ നിമിഷം വരെ ഇപ്പോ ഈ നിൽക്കുന്ന നമ്മുടെ ഈ വെൽഫെയറിന്റെ എല്ലാ ആളുകളും നമുക്കൊപ്പം തന്നെ നിൽക്കുകയാണ്.
ഡെസേർട്ട് ഏരിയ
അപ്പൊ അതൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളെ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പരിഗണിക്കണു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഓരോ യാത്രകൾ അതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിട്ട് നമുക്ക് ചെയ്തു തരികയാണ് ചെയ്തത്. നമുക്ക് അവിടെ പോവാം, ഇങ്ങനെ പോവാം, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നിട്ട് നമുക്കൊരു എവിടെയെങ്കിലും ഒന്നും കൊണ്ടുപോകാണ്ട് ഞങ്ങൾക്കൊരു ഹാപ്പി ആവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, നമ്മൾ ആവശ്യപ്പെട്ടിട്ടേ ഇല്ല, ഇങ്ങോട്ട് പറഞ്ഞ് നമ്മളെ ഇത്രയും നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. മാത്രമല്ല, പ്രവാസി വെൽഫെയറിന്റെ മറ്റൊരു കാര്യം, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയ മറ്റൊരു സന്തോഷം എന്താ വെച്ചാൽ, നാളിതുവരായിട്ട് ഒരുപാട് ഇപ്പോ marimayam തുടങ്ങിയത് 13 വർഷമായി. അതേപോലെ പ്രവാസി വെൽഫെയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 13 വർഷമായി. അപ്പോൾ ഈ കാലയളവ് വരെ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന marimayam പോലുള്ളൊരു പ്രോഗ്രാമിന് വരാൻ പറ്റിയ ഏറ്റവും നല്ല സംഘടന തന്നെയായിരുന്നു ഇത്. കാരണം ഈ 13 വർഷക്കാലമായിട്ട് പൊതുജനങ്ങളുടെ ഇവിടെ കൂടെയുള്ള പ്രവാസികളുടെ വിഷയങ്ങളിൽ അവരുടെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലൊക്കെ പങ്കുചേർന്ന് അവർക്ക് വേണ്ട ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടനയായതുകൊണ്ട് തന്നെ അത്തരം ഒരു സംഘടനയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും പ്രവാസി വെൽഫെയറിന്റെ പ്രവർത്തനങ്ങൾ തുടരട്ടെ, ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ എവിടെ?
ഇവിടെ ഇവിടെ.
ആ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ പോണം തന്നെ തോന്നില്ല, പോവാതിരിക്കാൻ പറ്റൂല,
അയ്യോ,
പോവാണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് ഇനിയും പ്രോഗ്രാം ഉണ്ട്.
അത്രയും സ്നേഹം തന്ന് എന്നാ പറയേണ്ടത്. എന്ന് ഭയങ്കര സന്തോഷം, ഒരുപാട് സ്നേഹം.
ഓക്കെ. മണിയേട്ടാ,
ഇല്ല, ഒന്നുമില്ല, പറയാനുള്ള എല്ലാം നിയാസും സ്നേഹമൊക്കെ പറഞ്ഞല്ലോ.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇവരൊക്കെ പറഞ്ഞ തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
സലിമിക്ക.
ആ, അപ്പൊ ഇനി കൂടുതൽ പറയണ്ട, ഇനി കൂടുതൽ പറഞ്ഞാൽ അത് ഒരുപാട് കൂടുതലായി പോകും. ഒരു പ്രോഗ്രാം കമ്മിറ്റി, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു പരിഗണന അല്ലാതെ ഇവരുടെയൊക്കെ വീട്ടിലെ സഹോദരനോ സഹോദരിയോ കുടുംബക്കാരോ ആരോ ഇവരുടെ വീട്ടിലോട്ട് വന്ന പോലുള്ളൊരു പരിചരണം, താഴ്ത്തും വെക്കാതെ തലയിലും വെക്കാതെ ഇങ്ങനെ കൊണ്ടു നടക്കണം. ഒരുപാട് സന്തോഷം. ഈ വെൽഫെയർ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടേതായ പിന്തുണയും നാട്ടിലിരുന്നിട്ട് ഉണ്ടാവും എന്ന് ഉറപ്പ് വരുന്നു. ഒരുപാട് സന്തോഷം.
ഒരു കാര്യം പറയണ്ട, സാധാരണ നമ്മളൊരു പ്രോഗ്രാമിന് വരുമ്പോൾ ആ സംഘടനയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ക്യാപ്ഷൻ എഴുതാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ എഴുതിയപ്പം കുച്ചിരി ഗ്യാസ് ഇട്ടാണ് ഞാൻ ആദ്യം എഴുതിയത്. പക്ഷേ നമുക്കറിയില്ലോ, സംഘടന നമ്മൾ മണിക്കൂറുകളുടെ ഒരു പരിചയം മാത്രമല്ലോ. അപ്പം നമ്മുടെ തിരക്ക് പിടിച്ച പ്രവാസ ജീവിതത്തിനിടയിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളെ കണ്ടറിഞ്ഞ് കണ്ണീരൊപ്പുന്ന ഒരു സംഘടന എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ നിങ്ങളോട് കുറച്ച് നേരം ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ വെച്ച് നോക്കുമ്പോൾ ഞാൻ എഴുതി എത്രയോ ചെറിയൊരു കാര്യമായിപ്പോയി എന്നുള്ള ഞാൻ വിചാരിക്കുക. കാരണം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങളിപ്പോൾ ഈ ഡെസേർട്ടിൽ വന്നപ്പോൾ പിന്നെ ഇവിടെയുള്ള ആരോരും നോക്കാത്ത ആൾക്കാരെ പോലും പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാനും അവർ കാണാത്ത ഭക്ഷണം കൊടുക്കാനൊക്കെയുള്ള ശ്രമം നടത്തിയെന്നൊക്കെ അറിഞ്ഞപ്പോൾ പ്രവാസി വെൽഫെയറിന് Kuwait എത്രത്തോളം വലിയ നന്മകളാണ് ചെയ്യുന്നത്. ഈ സംഘടനയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ, അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഇവിടെ എത്താൻ സാധിച്ചതിന് thanks a lot. Thank you.
Thank you.